നമസ്കാരം. രാജ്യത്തെ ട്രെയിനുകൾക്ക് ആധുനിക മുഖം നൽകിയവയായിരുന്നു വന്ദേ ഭാരത് ട്രെയിനുകൾ. തുടക്കത്തിൽ എതിർത്തിരുന്നവർ പോലും ഇന്ന് വന്ദേ ഭാരതിന്റെ ആരാധകരാണ്. ജനങ്ങൾ വന്ദേ ഭാരതിനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതോടെ വന്ദേ ഭാരത് സ്ലീപ്പർ സർവീസുകളെക്കുറിച്ചും പ്രഖ്യാപനങ്ങളുണ്ടായിരുന്നു. അതിനാൽ തന്നെ സ്ലീപ്പർ ട്രെയിനുകളുടെ വരവിനായി കാത്തിരിക്കുകയാണ് യാത്രക്കാർ. രാജധാനിയേക്കാൾ വേഗതയേറിയ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ പുറത്തിറക്കുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ ആദ്യ മാതൃക അടുത്ത മാസത്തോടെ തയ്യാറാകുമെന്നാണ് സൂചന. പരീക്ഷണയോട്ടം ഏപ്രിലിൽ നടത്താനാണ് പദ്ധതിയിട്ടിരിക്കുന്നതെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ട്രെയിൻ പൂർണ്ണമായി ഓടിത്തുടങ്ങുമെന്നും അധികൃതർ പറയുന്നു. രാത്രി സർവീസാകും വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ നടത്തുക. ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഈ ട്രെയിനുകൾ യാത്രാ സമയം രണ്ട് മണിക്കൂറായി കുറയ്ക്കാൻ സാധിക്കും. ഇതോടെ രാജ്യത്തോടുന്ന മറ്റേതു ട്രെയിനേക്കാളും വേഗത കൈവരിക്കാൻ ഇതിന് സാധിക്കും. ഡൽഹി മുംബൈ, ഡൽഹി ഹൗറ മേഖലകളിലേക്കാകും ആദ്യം വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ സർവീസ് നടത്തുകയെന്നാണ് വിവരം. വന്ദേ ഭാരത് സ്ലീപ്പർ, അമൃത് ഭാരത്, നമോ ഭാരത് ട്രെയിനുകൾ രാജ്യത്തെ ജനങ്ങൾക്ക് പുതിയ മാനങ്ങൾ നൽകുന്നുവെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞിരുന്നു. തദ്ദേശീയമായി വികസിപ്പിച്ച ഇവയ്ക്ക് വൻ കയറ്റുമതി സാധ്യതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. വേഗത്തിനൊപ്പം യാത്രക്കാർക്ക് മികച്ച അനുഭവം നൽകുന്നതാകും വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ. നിലവിലെ സമയത്തേക്കാൾ രണ്ട് മണിക്കൂർ കുറയുമെന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. മികച്ച യാത്രാനുഭവം നൽകുന്നതിനായി ആധുനിക സൗകര്യങ്ങളും ട്രെയിനിൽ ഒരുക്കിയിട്ടുണ്ട്. B E M L integral coach ഫാക്ടറിയുമായി സഹകരിച്ചാണ് ട്രെയിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പൊതുവെ നിലവിലെ ട്രെയിനുകളിൽ മുകളിലെ ബെർത്തിൽ കയറുക എന്നത് പലർക്കും അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാലെത്താതെ എത്തി വലിഞ്ഞ് കയറാനുള്ള പ്രയാസം കാരണം പലരും ലോവർ ബെർത്ത് കിട്ടാനാണ് താല്പര്യപ്പെടുന്നത്. എന്നാൽ വന്ദേ ഭാരതിൽ മുകളിലത്തെ ബെർത്തിൽ എളുപ്പത്തിൽ കയറാൻ കഴിയുന്ന തരത്തിലുള്ള ഗോവണിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മികച്ച കപ്ലറുകളായതുകൊണ്ട് തന്നെ കുലുക്കമില്ലാതെ തന്നെ യാത്ര വന്ദേ ഭാരതിൽ ലഭിക്കും. കോമൺ ഏരിയയിൽ സെൻസർ അടിസ്ഥാനമാക്കിയുള്ള ലൈറ്റിംഗ് ആണ് ഈ ട്രെയിനിൽ ഉണ്ടാവുക. ഇടനാഴികളിൽ മികച്ച ലൈറ്റിംഗ് സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആന്റി സ്പിൽ ഫീച്ചറുകളുള്ള വാഷ് ബേസിനാണ് മറ്റൊരു പ്രത്യേകത. സെൻസർ അടിസ്ഥാനമാക്കിയുള്ള വാതിലുകൾ, പുറത്തേക്കുള്ള ഓട്ടോമാറ്റിക് ഡോറുകൾ, ഭിന്നശേഷിക്കാർക്കായി പ്രത്യേകം ബെർത്തുകളും ടോയ്ലറ്റുകളും, ഫസ്റ്റ് എ സിയിൽ ചൂടുവെള്ളം ലഭിക്കുന്ന ഷവർ, നോയ്സ് ഇൻസുലേഷൻ, ദുർഗന്ധരഹിത ടോയ്ലറ്റ് സംവിധാനം തുടങ്ങിയവയാണ് മറ്റു ഫീച്ചറുകൾ. വന്ദേ ഭാരത് ചെയർ കാറുകൾക്ക് സമാനമായി നൂറ്റി അറുപത് കിലോമീറ്റർ വരെ വേഗതയിലാണ് ട്രെയിൻ ഓടുക. പതിനാറ് കോച്ചുകളായിരിക്കും വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിലും ഉണ്ടാവുക. പതിനൊന്ന് എ സി മൂന്ന് ടയർ കോച്ചുകളും നാല് എ സി ടു എയർ കോച്ചുകളും ഒരു എ സി ഫസ്റ്റ് ക്ലാസ് കോച്ചുമുണ്ട്. എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് പേർക്കാണ് ഇതിൽ യാത്ര ചെയ്യാനാവുക. കഴിഞ്ഞ വർഷം ഒക്ടോബർ അവസാനത്തോടെയാണ് നിർമ്മാണം ആരംഭിച്ചത്. ഓരോ ആഴ്ചയും ഓരോ പുതിയ വന്ദേ ഭാരത് ഇറക്കും. വന്ദേ സ്ലീപ്പറും വന്ദേ മെട്രോയും അടുത്ത വർഷത്തേക്ക് പുറത്തിറങ്ങുമെന്ന് റെയിൽവേ മന്ത്രി പറഞ്ഞത് കഴിഞ്ഞ ദിവസമായിരുന്നു. അതേസമയം ഇടക്കാല ബജറ്റിൽ കേരളത്തിലെ റെയിൽവേ വികസനത്തിനായി രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയായിരുന്നു വകയിരുത്തിയത്. സംസ്ഥാനത്തെ മുപ്പത്തിയഞ്ച് സ്റ്റേഷനുകൾ അമൃത് ഭാരത് സ്റ്റേഷനുകളാക്കി വികസിപ്പിക്കാനുള്ള പദ്ധതിയും പുരോഗമിക്കുകയാണ്. സംസ്ഥാനത്തെ ട്രെയിനുകളുടെ വേഗം കൂട്ടാനുള്ള നടപടികളും നടക്കുന്നു. നിലവിൽ തിരുവനന്തപുരം കായംകുളം പാതയിൽ നൂറ് കിലോമീറ്ററാണ് പരമാവധി വേഗം. ഇത് നൂറ്റിപ്പത്ത് കിലോമീറ്ററായി ഉയർത്താനും ശ്രമമുണ്ട്. എറണാകുളം ആലപ്പുഴ കായംകുളം പാതയിലെ വേഗം എൺപത് കിലോമീറ്ററിൽ നിന്ന് നൂറ് കിലോമീറ്ററായി ഉയർത്താനും പദ്ധതിയിടുന്നു. ശബരി റെയിൽ പദ്ധതിക്ക് മുഖ്യ പരിഗണനയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പദ്ധതിക്കായി രണ്ട് അലൈൻമെന്റുകൾ പരിഗണനയിലുണ്ട്. ശബരിമലയോട് ഏറ്റവും അടുത്ത പാത എത്തിക്കാണ് പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ആശാവഹമായ പുരോഗതിയാണ് പദ്ധതിക്കുള്ളതെന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വന്ദേ ഭാരതിൻ്റേതടക്കം വേഗത വർദ്ധിപ്പിക്കാൻ ട്രാക്കുകളുടെ വളവ് നിവർത്തണം. എന്നാൽ ഭൂമി ഏറ്റെടുക്കലിനുൾപ്പെടെ സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ ലഭിക്കുന്നില്ലെന്ന് മന്ത്രി കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. സംസ്ഥാനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുള്ള വികസനമാണ് മോദി സർക്കാർ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിരുന്നു.